ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഈ ചാടി ഓടി പോണത് എങ്ങോട്ടാണെന്നറിയോ? ഞങ്ങൾ വീണ്ടും കോഴിക്കോട് പോവുകയാണ്. അന്ന് ഞങ്ങൾ ഒറ്റക്കാണ് പോയത്. ഇന്ന് ഞങ്ങളെ കൂടെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരമായി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് മേക്കപ്പ് ചെയ്ത് കൊടുക്കാന്ന്. ആൾക്ക് നമ്മൾ ഈ നോർമലി ഉപയോഗിക്കുന്ന ക്രീമുകളൊന്നും പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ബീച്ചിലൊക്കെ പോണതല്ലേ, സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാന്ന്. അപ്പോൾ ഞാൻ ഉപയോഗിക്കണ ഈ അക്വലോജിക്കയുടെ സൺസ്ക്രീൻ തന്നെയാണ് ഇട്ട് കൊടുത്തത്. എന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ട് കൊടുത്തതാണ്. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നറിയില്ല. ഇതല്ല, ഏത് ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാലും മുഖത്ത് നിറച്ച് കുരുകൾ വരലുണ്ട്. പക്ഷെ ഞാൻ ഇത് സൺസ്ക്രീൻ അല്ലേ വിചാരിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മുഖത്താകെ കുരുകൾ വന്നിരുന്നു. സൺസ്ക്രീൻ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ മുഖത്ത് കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ആ ഒരു തടിപ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം അത് തുടച്ചു കളഞ്ഞു. അങ്ങനെ അങ്ങനത്തെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു പതിനൊന്ന് മണി സമയത്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കാലിക്കറ്റ് എവിടെ പോകുക എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കിയിരുന്നു. ഏതായാലും ഈ പൊരി വെയിലത്ത് ബീച്ച് പോകാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം അയിനൂന് കാറ് കയറിയൊരു സ്വഭാവമുണ്ട്, അപ്പം കിടന്നുറങ്ങും. പിന്നെ ഏത് സ്ഥലത്താണോ എത്തുന്നത് അവിടെ എത്തിയിട്ടുള്ളൂ എണീക്കുക. വീഴും ചിലപ്പോ. നല്ല കയറുണ്ട് കേട്ടോ, ഇത്ര കയറിയാ മതി കേട്ടോ. എന്ത് സാധനം? അയിനുക്കുട്ടി അതേനെ ഫുൾ ടൈം ഓടി തന്നെയായിരുന്നു. അയിനുക്കുട്ടി
ഓ ഓ
രസമുണ്ടോ?
ഉം.
സൂപ്പറാ.
ആ
എത്ര? മൂന്ന് സൂപ്പറാ.
നീ നീ കണ്ടോ, ഞാൻ ഇവിടെ താത്തുമ്പോ കാറ് പൊങ്ങണുണ്ട്. ഈ കണ്ടോ, നോക്ക, കാറ് നോക്കാം, കാറ് പൊന്തണ നോക്കാം, കണ്ടോ? ആ പൊക്കിക്ക, ഈ പൊക്കിക്ക, പൊക്കി പിടിച്ചോ, കൂടി രണ്ട് കൈ കൊണ്ട് കൂടി പൊക്കെ, കാറ് പൊക്കെ.
അതാ കുട്ടിയെ പോണു. നോക്കിയോക്കോനെ. അതാ ഹായ്, നിങ്ങനെ കാണിച്ചു നോക്ക്. നിന്റെ ചുമരുമ്പോ നോക്കി നോക്ക്.
ഞങ്ങൾ സ്നോ ഫാന്റസിക്ക് വന്നിട്ടാണ്.
അത്
സ്നോ ഇതില്ലേ നമ്മളെ പ്ലാനറ്റ് കളിച്ചാനെത്തൂല.
ഇങ്ങനെ കറങ്ങി നോക്ക്.
എത്ര ഇനോ കൊറേ ഇനോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിൽ പോയി. അപ്പോൾ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അവരുടെ തന്നെ ഒരു ഓട്ടോ സർവീസ് ഉണ്ടായിരുന്നു. അതിലാണ് ഞങ്ങൾ റഹ്മത്ത് ഹോട്ടലിൽ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോസിലൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേട്ടുക്കണന്നല്ലാതെ ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ എന്ത് വെയിറ്റ് ചെയ്താലും അവിടുത്തെ ബിരിയാണി കഴിച്ചിട്ടേ പോകൂ എന്നുള്ള രീതിയിൽ ഞങ്ങളവിടെ ഇങ്ങനെ വിശപ്പൊക്കെ പിടിച്ചിരുന്നു. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വിശന്നിട്ട് കരച്ചിൽ തുടങ്ങിയിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വിശന്നിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളൊരു ബീഫ് ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണിയും പിന്നെ ഷറഫ് ബീഫ് ബിരിയാണി, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ കുറേ സ്ഥലത്തു നിന്ന് അങ്ങനെ ബിരിയാണി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത്ര അടിപൊളി ബിരിയാണി കഴിക്കണത് ആദ്യമായിട്ടാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. പക്ഷെ എനിക്ക് ഇത്ര അടിപൊളി ബിരിയാണി ഞാൻ വേറെ എവിടുന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ സോറി പറച്ചിലിന്റെ ഇടയിൽ അങ്ങനെ നാക്കുളുക്കിപ്പോയി. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിക്കാണ് പോയത്. ഞാൻ സ്നോ ഫാന്റസി കയറിയിട്ടുണ്ട് കുറച്ച് കുറേ കുറച്ചല്ല കുറേ മുമ്പ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അതിനുണ്ടായതിനു ശേഷം ഞങ്ങൾ അങ്ങനെ സ്നോ ഫാന്റസി കയറിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ എല്ലാവരും സ്നോ ഫാന്റസി കയറാൻ പോവാണ്. ഞങ്ങൾ ആ ഒരു പോക്കും അതേപോലെ ആറ്റിറ്റ്യൂഡും കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ മണാലിക്കാണ് പോണത് തോന്നും. കുട്ടികളൊക്കെ കുറച്ചു നേരം അതിൻ്റെ ഉള്ളിൽ കുറച്ചു നേരം ഇങ്ങനെ കളിച്ചു. പിന്നെ നല്ല തണുക്കാൻ തുടങ്ങി. എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊക്കെ കുറേ നേരം കഴിഞ്ഞപ്പോ ഇങ്ങനെ എനിക്ക് തണുത്തിട്ട് പിന്നെ അവന്റെ ഗ്ലൗസൊക്കെ ഇങ്ങനെ ഊരിപ്പോയിരുന്നു. കളിയുടെ ഇടയിൽ കയ്യുമ്പത്തെ രണ്ട് ഗ്ലൗസും ഊരിപ്പോയി. പിന്നെ കോട്ടൊക്കെ ഊരി ഓന് പിന്നെ അങ്ങനത്തെ ഒരു ലെവലിൽ എത്തൽ തുടങ്ങി. അതിനൊക്കെ ഒരു സ്വഭാവമുണ്ട്, എവിടെ പോയി കഴിഞ്ഞാലും ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഓനെ കാണാണ്ടാവൂല. അപ്പൊ തിരക്കിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ഓനെ കാണാണ്ടായിരുന്നില്ല. അപ്പൊ അപ്പൊ നോക്കിയപ്പോ ഉണ്ട് ആ ഒരു കുറച്ച് ബോൾസും കാര്യങ്ങളൊക്കെ ഇട്ടീന്റെ ഇടയിൽ ഉണ്ടാവുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഓനെ അവിടുന്ന് പിടിച്ചോടുന്നു. അതിനോട് എത്ര കോട്ടിടാൻ പറഞ്ഞാലും ഓൻ കേൾക്കൂല. ഓൻ ആ തണുപ്പത്ത് കോട്ടിടാൻ അങ്ങനെ നടക്കിയിരുന്നു. ലാസ്റ്റ് എത്തിയപ്പോഴത്തേനും തണുത്തിട്ട് ഓനക്ക് അങ്ങോട്ട് വെയ്യാത്ത പോലെയായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇത് പിന്നെ എന്റെ കുറെ പട്ടിഷോയാണ് കാണുന്നത്. ഞാൻ ഒരു മണാലിയിലൊക്കെ പോയ ആ ഒരു ഗെറ്റപ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. ജസ്റ്റ് രണ്ട് സ്റ്റാറ്റസ് സ്റ്റൈൽ ഇടാലോ. ഓൻ കളിക്കുന്നതിന്റെ ഇടയിൽ ഓനെ പിടിച്ചിരുന്നതാണ് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്, ഒരു തായ്പുള്ള പാസം കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓൻ സമ്മതിക്കണില്ല. അപ്പോ ഞാൻ അതിനൊന്നുമില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് നിന്ന് വേഗം ഇറങ്ങിപ്പോയി. എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവും, പക്ഷെ എന്നാലും വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പൊ ഞങ്ങൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്താണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പൊ ഞാന് ഇതിന്റെ മുമ്പ് കയറിയിട്ടുണ്ട്. പക്ഷെ ഐനുവിന്റെ പിന്നാലെ നടക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ഇത് എനിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മറന്നു. അപ്പൊ പോണ സമയത്ത് രണ്ടു പ്രാവശ്യം ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഈ ഒരു ഇതിന്റെ ഉള്ളിൽ കയറി. അങ്ങനെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് രാത്രിയായിരുന്നു. രാത്രി ഞങ്ങൾ നേരെ ബീച്ചിൽ പോയി അവിടുന്ന് രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി അങ്ങനെ കഴിച്ചു. കുട്ടികളൊക്കെ ഇങ്ങനെ മണൽ തീരത്തിരുന്ന് കുറച്ചു നേരം കളിച്ച് കുറെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ കാലിക്കറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബീച്ചിൽ ഈ ഒരു ഐറ്റം ഫുഡ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതായത് ഈ spongy with hot ice cream ആയിരുന്നു. അപ്പം ഞാൻ വേറെ സ്ഥലത്തു നിന്ന് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ബീച്ചിന്റെ സൈഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. അമ്പത് രൂപക്കൊക്കെ വെർത്തായിട്ട് എനിക്ക് തോന്നി. ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് സാഗർ ഹോട്ടലിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. ഞാൻ ബട്ടർ നാനും അതേപോലെ ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തിരുന്നത്. അവർ പൊറോട്ട, വെള്ളപ്പം, പിന്നെ ഫിഷ് മോളി, അങ്ങനത്തെ കുറേ ഐറ്റംസ്, ബീഫിൻ്റെ ഐറ്റംസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്നു. പിന്നെ ഞാനിത് കഴിച്ചതിന് ശേഷം ഒരു മൊജിറ്റോ ഓർഡർ ചെയ്തിരുന്നു. ഒരു ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ ഓർഡർ ചെയ്തിരുന്നത്. അതിനൊരു പൈനാപ്പിളിൻ്റെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ എങ്ങനെയാ അറിയോ, എവിടെ ചെന്ന് കഴിഞ്ഞാലും അവൻ ആപ്പിൾ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് ഇതൊക്കെ ഓർഡർ ചെയ്യും. പക്ഷേ ഞാൻ എന്താണോ മേടിക്കണത് അതായിരിക്കും അവനക്ക് വേണ്ടി വരിക. അപ്പം അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് വേണ്ട പറഞ്ഞ അവിടെ വെച്ച് എൻ്റെ ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ അവൻ ഓൻ കുടിക്കണത്. അങ്ങനെ ഞങ്ങൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലേക്ക് എത്തിയപ്പത്തിന് പവനായി ശവമായി വേറെ എന്തൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം.